ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒത്തിരി ബാധ്യതയിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയും നമ്മളൊരു എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്താലേ പറ്റുള്ളൂ. എല്ലാവരും കൂടെ ഒന്ന് നമ്മുടെ ഈ ടോക്കൺസുകൾ എടുത്ത് ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ. ആരായാലും ഒരു ഭാഗ്യശാലിക്ക് നമ്മളും കൂടെ ഉൾപ്പെടുത്തിയ, നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഒരു വീട് കിട്ടുന്നതെന്ന് നമുക്ക് കരുതാം. ഇതിൻ്റെ പ്രോപ്പർട്ടിയിൽ ഇപ്പം നിലവിലുള്ള ബാധ്യത ഏത് ബാങ്കിലാണ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഓരോ ഈ ചോദിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഇതിനകത്ത് ടാക്സ് ഉണ്ട്, ഇതിനകത്ത് പലവിധ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നോണ്ടിരിക്കുന്ന ഓരോ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് കവർ ചെയ്ത് പോകാനായിട്ട് നമ്മൾ ചിലവാക്കുന്ന പൈസകളുണ്ട്.
ശരി ശരി,
ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് എനിക്ക് ന്യായമായിട്ട് വെളിയിൽ കിട്ടാനിരുന്ന വില പോലും ആകുന്നില്ല വാസ്തവത്തിൽ. അപ്പോൾ ഇതിനകത്ത് ഇനി ടോക്കൺ കൂടെ കുറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നാലും ശരി, അതാണ് സ്ഥിതി.
മനസ്സിലായി മനസ്സിലായി. നമസ്കാരം, ഷംനാദക്കയുടെ വീടിന് മുന്നിലാണ്. ഷംനാദക്കയെ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ്. ഷംനാദക്ക അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. കുറച്ച് ടിപ്പറും കാര്യങ്ങളും ബെൻസ് കാറും വലിയ വീടൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനാണ്. കൊറോണ എല്ലാവരുടെ ജീവിതത്തിലും ആഞ്ഞടിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കൊറോണ ആഞ്ഞടിച്ചു. അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർന്നു, ഇത്തിരി ബാങ്ക് കടങ്ങളൊക്കെ വന്നു. ഒടുവിൽ അദ്ദേഹത്തിന് വേറെ നിവർത്തിയില്ലാതെയാണ് ഈ ലക്കി ഡ്രൈവിലേക്ക് ഇറങ്ങിയത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കടന്നുന്ന ആൾക്കാർ, എനിക്ക് കടന്നുന്ന എൻ്റെ ബാങ്ക്, എനിക്ക് കടന്ന മറ്റു ആൾക്കാർ, അവരെ എന്നും ഞാൻ കഷ്ടപ്പെടുത്താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വീടും എൻ്റെ കാറും ഇതേപോലെ ലക്കി ഡ്രോക്ക് വെച്ചതിന് ശേഷം തീർച്ചയായും അവരുടെ കടം തീർക്കാനാണ് എൻ്റെ ഉദ്ദേശം എന്ന ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് ഷംനാദക്ക മുന്നോട്ട് വന്നതും. ആദ്യം ഞങ്ങളെ സമീപിച്ചും ഞങ്ങൾ രണ്ടുമൂന്ന് വാർത്തയും ചെയ്തിരുന്നു. ഒരുപാട് റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ഷംനാദക്കയുടെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഷംനാദക്ക അന്ന് നമ്മളോട് പറഞ്ഞിരുന്നു, ഈ വീടിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണിയും തീർത്ത്, കാറിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണിയും തീർത്ത്, എല്ലാം ഒരു ഫ്രഷായിട്ട്, ഒരു കാറായാലും പോലും കയറിയിരുന്ന് ഡീസൽ അടിച്ച് ഓടുന്നൊരു ആ ഒരു കണ്ടീഷൻ മാത്രമേ കൊടുക്കുകയുള്ളൂ, ഈ വീടിന് അത് തന്നെ പുത്തനായിട്ട് കൊടുക്കുകയുള്ളൂ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. അത് ശരിയാണോ എന്ന് അറിയാൻ കൂടി വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഷംനാദ് ഇപ്പോൾ കൂടെയാണ്. ഷംനാദ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ? അത് അന്വേഷിക്കാൻ വേണ്ടി വന്നത്.
100%, 100%.
വീടിൻ്റെ പണിയൊക്കെ
വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണി ചെയ്യുന്നതും ഉടായിപ്പ് പണികളല്ല ചെയ്യുന്നത്. ഇതിനകത്ത് അവിടെയൊക്കെ ചെറിയ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും നനവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാട്ടർ പ്രൂഫ് ഉൾപ്പെടെ ചെയ്ത് നല്ല രീതിയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം വാട്ടർ പ്രൂഫ് ഉൾപ്പെടെ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതിനകത്ത് ഒരു ഞാനിവിടെ ജീവിച്ചാൽ എങ്ങനെയാണ് അതേ രീതിയിലാണ് ചെയ്യുന്നത്.
ഷംനാദക്ക, ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഞങ്ങളാ ചാനലിൽ കൂടെയാണ് 3 വാർത്ത പോയിട്ടുള്ളതും അത്രയും മില്യൺ ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ഞങ്ങൾക്കും ഇത് വന്ന് അന്വേഷിക്കേണ്ടതും കാര്യങ്ങളൊക്കെ അറിയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഈ പറയുന്ന നമ്മൾ വന്നപ്പോൾ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. 22-ാം തീയതി നടക്കുമോ?
തീർച്ചയായിട്ടും. ഇനി നമ്മളൊരു മാറ്റിയപ്പോൾ ഒന്നുമില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ചിലപ്പോൾ ഡേറ്റ് മാറ്റേണ്ടി വന്നാൽ മാറ്റുമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതാണ് നമ്മൾ 30-ാം തീയതി വെച്ചിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു മെയിനായിട്ടൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കറണ്ട് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്, സെറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ഫണ്ട് സ്വീകരിക്കാനാണ് മെയിനായിട്ട് പ്രശ്നം വന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അക്കൗണ്ടിൽ തന്നെ പേയ്മെൻറ്റ് അയക്കണമെന്നും അത് പിന്നെ നമ്മൾ വാട്സപ്പിൽ കൂടെ തന്നെയാണ് ഇതിൻ്റെ റെസിപ്റ്റ് അയക്കുന്നതെന്നും പറഞ്ഞതിൻ്റെ കാര്യം ഇത് ട്രാൻസ്പെറൻസി വേണം. അതായത് ഇത് നമുക്ക് പൈസ തരുന്നതിന് തെളിവ് വേണം, നമ്മൾ തിരിച്ചങ്ങോട്ട് അവർക്ക് റെസിപ്റ്റ് കൊടുത്തതിന് തെളിവ് വേണം. അതോടൊപ്പം തന്നെ അവരുടെ പേര്, അവരുടെ സ്ഥലപ്പേര്, അവരുടെ ഒരു ടെലിഫോൺ നമ്പർ ഉൾപ്പെടെയാണ് നമ്മൾ നോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് നമ്മൾ തിരിച്ചവർക്ക് റെസിപ്റ്റ് കൊടുക്കുന്നത്. ആ റെസിപ്റ്റിനകത്തൊരു നമ്പർ ഉണ്ടാവും, ആ നമ്പറാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ശരി ശരി.
ഓക്കെ, അപ്പം അവർക്കും കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടും, അവർക്ക് ലൈവായിട്ട് കാണാനുള്ള ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് ഞാൻ ചെയ്യാൻ പറഞ്ഞിരുന്ന എല്ലാ പണികളും ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ തട്ടിക്കൂട്ട് പരിപാടിയല്ല ചെയ്യുന്നത്. പിന്നെ ഇത് പ്രൈമർ, മറ്റേ ഇത് വാട്ടർ പ്രൂഫ് അടിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങൾ വാട്ടർ പ്രൂഫ് അടിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം വാട്ടർ പ്രൂഫ് അടിച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അര ഭിത്തിയുടെ താഴോട്ട് വരുന്നിടം മൊത്തം വാട്ടർ പ്രൂഫ് അടിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള പണികൾ ഒക്കുന്ന രീതിയിൽ ഞാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇനി 22-ാം തീയതി പറയുന്ന ഒരു ഡേറ്റ് മാറ്റുന്ന പരിപാടിയില്ല. പിന്നെ ചിലപ്പോൾ എനിക്ക് നഷ്ടം വരും, എനിക്ക് ചിലപ്പം ഒരുപാട് ടോക്കൺസ് ഫില്ലാവാനുണ്ട്. അപ്പോൾ അതെനിക്ക് ഒരു എന്താ പറയാനായിട്ട്, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒത്തിരി ബാധ്യതയിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനിയും നമ്മളൊരു എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്താലേ പറ്റുള്ളൂ. എല്ലാവരും കൂടെ ഒന്ന് നമ്മുടെ ഈ ടോക്കൺസുകൾ എടുത്ത് ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ. ആരായാലും ഒരു ഭാഗ്യശാലിക്ക് നമ്മളും കൂടെ ഉൾപ്പെടുത്തിയ, നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഒരു വീട് കിട്ടുന്നതെന്ന് നമുക്ക് കരുതാം. ഇപ്പം താങ്കളൊരു ടിക്കറ്റ് എടുത്ത് താങ്കൾക്ക് കിട്ടിയില്ലെങ്കിൽ പോലും താങ്കളുടെയും കൂടെ ഒരു ഹെൽപ്പ്, ഒരു 1500 രൂപ താങ്കളുടെയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ മറ്റൊരാൾക്കത് കിട്ടുന്നത്. അതൊരു ഹെൽപ്പല്ലേ, അതൊരു സഹായമല്ലേ?
അതെ അതെ അതെ
എനിക്കും അതൊരു ഹെൽപ്പാണ്. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ പ്രോപ്പർട്ടിയുടെ വിലയും കൂടെ അതിനകത്ത് വരെയാണ്. അപ്പോൾ എനിക്കും ഒരു ഹെൽപ്പാണ്, കിട്ടുന്നവർക്കും അതൊരു ഹെൽപ്പാണ്, നിങ്ങൾക്കും ഒരു ചാൻസുമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇതാണ് ഇതിനകത്തുള്ള മൂന്ന് ഘടകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്ന എല്ലാവരിലേക്കും ഈ വാർത്തകളെ എത്തിക്കാൻ ശ്രമിക്കുകയും മാക്സിമം എല്ലാവരെയും ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. നമുക്കിനി തുച്ഛമായ ദിവസമേ ഉള്ളൂ, ഒത്തിരി ടോക്കൺസ് ബാലൻസ് ഉണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് മാക്സിമം എല്ലാവരും കൂടെ ഒന്ന് സഹകരിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഡ്രോയുടെ ഡേറ്റ് ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് എഴുതി കാണിക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ടെലിഫോൺ നമ്പറും കൂടെ ഈ 9526876555. ഇതിനകത്ത് ചെയ്യേണ്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിളിക്കാൻ നിൽക്കാതിരിക്കുന്നത് എനിക്കൊരു വലിയ ഉപകാരമായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്.
കാരണം ഒരുപാട് ഹിറ്റാവുന്നുണ്ട് കോളിങ്ങനെ വന്നിട്ട്.
ആളിങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സമയത്ത് തന്നെ 20, 25, 30 കോളാണ് ഒരുമിച്ച് കയറി വരുന്നത്. ഈ ഒരുമിച്ച് കയറി വരുമ്പോൾ അതിനകത്ത് ഒരു കോളേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കോള് ചിലപ്പം നമ്മുടെ അടുത്ത് എല്ലാ കഥയും ചോദിച്ചിട്ട് ലാസ്റ്റ് വൈകുന്നേരം ആവട്ടെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതുവഴി പോകും. ആവശ്യക്കാരൻ വിളിക്കുന്ന ആവശ്യക്കാരൻ അതിനകത്ത് കിട്ടത്തുമില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കഴിവതും കോളുകൾ ഒഴിവാക്കിയിട്ട് മെസ്സേജുകൾ അയക്കാൻ ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും എനിക്കും റിപ്ലൈ ചെയ്യാൻ എളുപ്പം. വേറെ കാരണം ഒരുപാട് പേര് കോള് വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പരാതിയുണ്ട്.
പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ
കാരണം എൻ്റെ അവസ്ഥ ഇതാണ്. ഇത്രയും കോൾ 6000 7000 കോളൊക്കെ ഡെയിലി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ ടോക്കൺ എടുക്കുന്ന ആൾക്കാരെ നമുക്ക് നമ്മളിലേക്ക് എത്താനും പറ്റുന്നില്ല. ഇതിനകത്ത് പങ്കെടുക്കാനുള്ള ആൾക്കാർ നമ്മളിലേക്ക് എത്താനും പറ്റുന്നില്ല. എൻക്വയറി ചെയ്യുന്ന ആൾക്കാർ നടക്കുമോ നടക്കൂല, അങ്ങനെ ഇങ്ങനെ അത് ഇത് എത്ര കുട്ടികൾ സംഭവങ്ങളെല്ലാം ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്ത് ചോദിച്ചാലും ഇതിന് മറുപടി പറയാൻ തയ്യാറാണ്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ട് അവരൊരു വഴി കൂടെ വൈകുന്നേരം ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അതുവഴി അങ്ങ് പോകുന്ന ഒരു പ്രവണത ഉണ്ട്. അപ്പോൾ കഴിവതും മറ്റുള്ളവർക്ക് നമ്മളെ കണക്ട് ചെയ്യാനും പറ്റുന്നില്ല.
നമ്മുടെ സമയം വേസ്റ്റാവും, മറ്റുള്ളവർക്ക് കണക്ട് ചെയ്യാനും പറ്റുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ട്, ഒരു നിലവിലുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ അത് അവർ ആ കാര്യങ്ങൾ അറിയാനുമാണ്. എന്നാലും അവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിൽ നമ്മുടെ ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ്. ഒത്തിരി ടീമുകൾ CGN CNG, പിന്നെ വിസ്മയ നിങ്ങളുടെ ന്യൂസ്, പിന്നെ വേറെ ഒരു 3-4-5 ന്യൂസുകാർ കവർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ വിളിക്കുമ്പോൾ കിട്ടാത്തത് അവർക്കെല്ലാം ഒരു പ്രശ്നമായിരിക്കുകയാണ്.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ഈ വിളിക്കുന്നവരുടെ സംശയങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി കിടകലുണ്ട്, ഉണ്ട് ഉണ്ട്.
കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ആർക്ക് എന്ത് കാര്യമാണെങ്കിലും എന്നോട് വിളിച്ച് ചോദിക്കാം, അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അതിനകത്ത് ഒരു വിഷയവുമില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇത് അതിനകത്ത് പങ്കെടുക്കാതെ ഒരു വഴി കൂടെ ഇങ്ങനെ പോകുന്നത്, നമ്മൾ കൃത്യമായിട്ട് അതിന് മറുപടിയും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളും കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. എവിഡൻസ് വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. ഇതിൻ്റെ പ്രോപ്പർട്ടിയിൽ ഇപ്പം നിലവിലുള്ള ബാധ്യത ഏത് ബാങ്കിലാണ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഓരോ ഈ ചോദിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. നമുക്കിതിനകത്തൊരു കള്ളത്തരവുമില്ല. ഇതിനകത്ത് 100% ജെനുവിനിറ്റി ആയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിനകത്ത് ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഈ തടസ്സങ്ങളെല്ലാം നമുക്ക്, ഈ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്ന് വെച്ചാൽ, എനിക്ക് ആരോടുള്ള റിവെഞ്ച് അല്ല, ഇത് എൻ്റെ ഒരു അതിജീവന മാർഗ്ഗമാണ്. എനിക്ക് അതിജീവിച്ച് പോകാനുള്ളൊരു മാർഗ്ഗമാണ് ഞാനിത് കണ്ടത്. അല്ലാതെ ഇതിനകത്തൊരു ബിസിനസ് മൈൻഡൊന്നുമല്ല.
ലാഭസമ്പാദന മാർഗമൊന്നുമല്ല.
എനിക്ക് നാട്ടിൽ വെളിയിൽ കൊടുത്താൽ കിട്ടുന്ന വില പോലും ആവുന്നില്ല. ഇപ്പം ഈ വന്ന ഒരുപാട് കാര്യങ്ങൾ പരിഹരിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചിലവായ പൈസകൾ കണക്ക് വെച്ചിട്ട് എനിക്കിവിടെ വെളിയിൽ കൊടുത്താൽ കിട്ടുന്ന ഒരു വില പോലും ആവുന്നില്ല. ഉള്ള കാര്യമാണ് പറയുന്നത്, ഞാൻ കള്ളം പറയുന്നതല്ല.
മനസ്സിലായി മനസ്സിലായി.
ഇതിനകത്ത് ടാക്സ് ഉണ്ട്, ഇതിനകത്ത് പലവിധ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നോണ്ടിരിക്കുന്ന ഓരോ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് കവർ ചെയ്ത് പോകാനായിട്ട് നമ്മൾ ചിലവാക്കുന്ന പൈസകളുണ്ട്.
ശരി ശരി ശരി.
ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് എനിക്ക് ന്യായമായിട്ട് വെളിയിൽ കിട്ടാനിരുന്ന വില പോലും ആകുന്നില്ല വാസ്തവത്തിൽ. അപ്പോൾ ഇതിനകത്ത് ഇനി ടോക്കണും കൂടെ കുറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നാലോചിച്ചേ, അതാണ് സ്ഥിതി.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്കും ഇത് കഴിഞ്ഞിട്ട് ഈ ബാധ്യതകളൊക്കെ തീർത്തിട്ട് നമുക്കും ഒരു ചെറിയ ഒരു ചേക്കയും കാര്യങ്ങളൊക്കെ വേണ്ടേ.
ഒരു പുതിയ ജീവിതം, ഒരു പുതിയ ഈ ഒരു ബാധ്യതകളൊന്നും ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക്.
അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ ലോസ് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് അത്രയും ലോസായി പോയാൽ പിന്നെ നമ്മളിത് ഇത്രയും പബ്ലിസിറ്റിയിലേക്കും നമ്മൾ മൊത്തം നമ്മുടെ ഫേസും നമ്മുടെ ജീവിതവും മൊത്തം വെളിയിലേക്ക് അറിയിച്ചിട്ട് ഈ കാര്യങ്ങൾ ക്ലിയറായിട്ട് നടന്നില്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരിതാണ്. എനിക്ക് നാളെ ഇവിടെ നാട്ടിൽ ജീവിക്കാനുള്ളവനെ. അപ്പോൾ നെഗറ്റീവുകൾ പറയാനായിട്ട് പലരും ഉണ്ടാവും. നമ്മളെ കയ്യിൽ നിന്നൊരു പാളിച്ച വന്നാൽ അത് ചൂണ്ടിക്കാണിക്കാനും അതിനെ വലിയ കാര്യമായിട്ട് ചിത്രീകരിക്കാനും നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേരുണ്ടാവും. അതങ്ങനെയാണ്. ഏത് നാട്ടിലായാലും നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. ചിലർ പുറത്തറിയിക്കാതെ ആത്മഹത്യ ചെയ്ത് കളയുന്നു, ചിലർ പുറത്ത് അറിഞ്ഞ് നാണം കെട്ട് നാട്ടിൽ നിന്ന് മാറുന്നു, ചിലർ മുങ്ങുന്നു, ഇങ്ങനെയൊക്കെയുള്ള. എനിക്കിതിനൊന്നും വയ്യാത്തതുകൊണ്ടാണ്.
മനസ്സിലായി.
എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ കളഞ്ഞിട്ട് എനിക്ക് എൻ്റെ വഴിക്ക് എനിക്ക് എങ്ങോട്ടെങ്കിലും മാറി കൊച്ചുങ്ങളെയും കൊണ്ട് മാറാൻ എനിക്ക്. പക്ഷേ എനിക്കതല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്കിവിടെ ജീവിക്കണം. എൻ്റെ മക്കളെ നാളെ കള്ളൻ്റെ മക്കളെന്നോ അല്ലെങ്കിൽ വേറൊന്നോ വിളിക്കാനുള്ള ഇട വരുത്താതെ പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത് ക്ലിയറായിട്ട് ഞാൻ ഇവിടെയുള്ള നാട്ടിലുള്ള ഒരാൾക്ക് പോലും ഞാൻ പേയ്മെൻറ്റ് കയ്യിൽ വാങ്ങിച്ചിട്ട് ടോക്കൺ കൊടുക്കുന്നില്ല.
എല്ലാം ഓൺലൈൻ.
എല്ലാം ഓൺലൈൻ. അതായത് എല്ലാവർക്കും അതിനുള്ള കാരണം, നാളെ ഒരു സമയത്ത് ഇവിടെ അടുത്തുള്ള ആരെങ്കിലും അടിച്ചെന്ന് വെച്ചോ, നമ്മുടെ നാട്ടുകാർ തന്നെ പറയും
ഒത്തുകളിയാണെന്ന് പറയും.
അത് ഒത്തുകളിയാണെന്ന് പറഞ്ഞാലായി, അല്ലെങ്കിൽ പുറത്തുള്ളവർ പറയും. ഇപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് തെളിവുണ്ട്. നിങ്ങളെനിക്ക് പൈസ അയച്ചെന്ന ഇത്രാം തീയതിയാണ്, നിങ്ങൾക്ക് ടിക്കറ്റ് ഞാൻ തന്നത് ഇത്രാം തീയതിയാണ്, താ ഈ സ്ക്രീൻഷോട്ട് വന്ന ഇത്രാം തീയതി, ഈ നിങ്ങൾക്ക് ഞാൻ റെസിപ്റ്റ് അയച്ചേക്കണ ഇത്രാം തീയതി. ഇത് കാണിക്കുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കാര്യം അവിടെ പൂർണ്ണമായി. പിന്നെ ഇത് നടത്തുന്നത് വളരെ ട്രാൻസ്പെറൻസി ആയിട്ട് നാല് സൈഡിനും
20-ാം തീയതി മുതൽ ലൈവാണല്ലേ?
അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 20-ാം തീയതി മുതലാണ് നമ്മൾ ടിക്കറ്റ് ബോക്സിലേക്ക് ഇടുന്നത്. അത് പിന്നെ 24/7 ലൈവാണ്, കണ്ടിന്യൂ ലൈവാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അതിനിടയിലൊരു ഇടതടവോ അതിനിടയിലൊരു പിന്നെ ഇതോ ഇല്ല, കണ്ടിന്യൂ ലൈവ്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മളെ ചാനലിൽ മാത്രമേ കാണാൻ പറ്റൂ, വേറെ ആർക്കും കാണാൻ പറ്റൂല.
അപ്പോൾ ഏതായാലും ഷംനാദക്കയുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ ആ വേദനയും അതുപോലെ തന്നെ ആ ഒരു ആത്മാർത്ഥതയും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇന്ന് തീയതി 4-ാം തീയതി ആയിരിക്കുന്നു. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. വളരെ ചുരുക്കം ദിവസങ്ങളല്ലേ, വളരെ ചുരുക്കം ദിവസങ്ങൾ.
ചുരുക്കം ദിവസങ്ങൾ, അതന്നെ, വളരെ ചുരുക്കം ദിവസങ്ങൾ,
മാക്സിമം പോയാൽ ഒരു 15, 16, 17 ദിവസം, 17 ദിവസം കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ഇത്രയേ ഉള്ളൂ.
20-ാം തീയതി മുതൽ ഇക്കയുടെ ചാനൽ, അതായത് ഈ കൂപ്പൺ എടുത്ത എല്ലാവർക്കും ഇക്കയുടെ ചാനൽ അറിയാമായിരിക്കും. ആ ഒരു ചാനലിൽ ലൈവ് 20-ാം തീയതി മുതൽ മാത്രമേ കാണാൻ പറ്റൂ.
അല്ല, അത് ടോക്കൺ എടുത്തവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഉള്ളവർക്ക് വെളിയിൽ നിന്നുള്ളവർക്ക് അത് കാണാനുള്ള അവസരമില്ല, ഇല്ല.
ടോക്കൺ എടുത്തവർക്കെല്ലാം, ടോക്കൺ എടുത്തവർ കാണാൻ ഇല്ല. അപ്പോൾ ഈ ടോക്കൺ എടുത്തവർക്കെല്ലാം കറക്റ്റായിട്ട് ആ ചാനലിൽ കൂടി, ഇക്കയുടെ ചാനലിൽ കൂടി ആ ഒരു ലൈവായിട്ട് ഇത് ആ ഒരു ബോക്സിലിടുന്ന കാര്യങ്ങളൊക്കെ 22-ാം തീയതി നറുക്കെടുപ്പ് വരെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ കഴിയും.
കാരണം ഞാൻ കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ളത് എനിക്ക് പേയ്മെൻറ്റ് തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനും അവർക്കൊരു ഭാഗ്യമുണ്ടോ എന്ന് പരീക്ഷിക്കാനും വന്നവരുമായിട്ടാണ്.
ആ ഓക്കെ ഓക്കെ,
അല്ലാതെ നമ്മൾ വെളിയിൽ നിന്നുകൊണ്ട് ചുമ്മാ കുറേ ഈ കമൻ്റ് അടിക്കുന്ന കമൻറ്റ് തൊഴിലാളികളുണ്ട്, അവരെയൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല.
ശരി, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നുമല്ല, വേറെ വിരോധം കൊണ്ടൊന്നും പറയണതല്ല. അങ്ങനെ കുറേ പേരുണ്ട്, അവർക്ക് ഇതൊരു ജോലിയാണ്. അവരിതൊരു ജോലിയായിട്ട് വെച്ച് ഒരാളിനെ എങ്ങനെ ദ്രോഹിക്കുക ഉപദ്രവിക്കുക എന്നുള്ളൊരു അവർക്കതൊരു രസം.
ഓക്കെ ഓക്കെ,
അവരെ മുമ്പിലേക്ക് ഈ ഒരു പ്രശ്നം എത്തുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി, അവനവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി മനസ്സിലാവുന്നത്.
അതെ, സ്വയം ഒരു സ്വന്തം ജീവിതത്തിൻ്റെ വിഷയം വരുമ്പോഴത്തേക്ക്
ഇത്രയേ ഉള്ളൂ. ഇത് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് കണക്കൂട്ടിയാൽ മതി, ഒരു ചാരിറ്റി ആയിട്ട് കണക്കൂട്ടിയാലും മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എനിക്കൊരു ഹെൽപ്പാണ്, ഈ പ്രോപ്പർട്ടിയുടെ ന്യായമായിട്ടുള്ള വില കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് എനിക്കൊരു ഹെൽപ്പാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടാനൊരു ചാൻസ് നിങ്ങൾക്കുമുണ്ട്, ആരായാലും എടുക്കുന്നവർക്കുണ്ട്. അവർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും അവർ മുഖാന്തരമാണ് മറ്റൊരാൾക്കും കൂടെ കിട്ടുന്നത്. അവരും കൂടെ ഹെൽപ്പ്, അവരെയും കൂടെ ഒരു 1500 രൂപ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് മറ്റൊരാൾക്ക് കിട്ടുന്നത്.
ശരി ശരി,
100%. ആ ഒരു നന്ദി ആർക്ക് കിട്ടിയാലും അവരുടെ ജീവിതാവസാനം വരെ ഉണ്ടാകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു വീടാണ്, ഒരു വീടും ഈ പ്രോപ്പർട്ടിയാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. ആ ഒരു നന്ദി എന്നോട് മാത്രമല്ല, ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരോടും അവർക്കുണ്ടാവും.
എല്ലാവരും
കാരണം അവർക്ക് ഇത്രയും പേരുടെ ഒരു ഹെൽപ്പ് കൊണ്ടാണ്, അവർക്ക് ഭാഗ്യം ഉള്ളത് കൊണ്ടാണ് അവർക്ക് കിട്ടിയത്.
10,000 പ്ലസ് 1.
അത് ദൈവം നിശ്ചയിച്ച ഒരു ഭാഗ്യശാലിയാണ്. പിന്നെ ഇതിൻ്റെ ഇത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ട്രാൻസ്പെറൻസി ആയിട്ട് ഞാൻ ചെയ്യും. ഇത്രയും കാര്യം അത്രയും ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പരിപാടി ഞാൻ ഇതിനേക്കാൾ 100 ഇരട്ടി പിന്നെ ക്ലിയറായിട്ട് ചെയ്യാൻ ശ്രമിക്കും. ഈ കാര്യം ടിക്കറ്റ് കൊടുക്കുന്നതിൽ പോലും ഞാൻ ഇത്രയും കർക്കശ.
മനസ്സിലായി.
എനിക്കിവിടെ ഒരുപാട് പേര് എൻ്റെ വീട്ടിൽ വന്ന് ടിക്കറ്റ് വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. ഗൂഗിൾ പേ ചെയ്യാതെ കൊടുത്തു കഴിഞ്ഞാൽ അത് നാളെ പ്രശ്നമാവും. ആൾക്കാർ പറയും ഞാൻ ഒത്തു കളിച്ച് കൊടുത്താണെന്ന് എന്നൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ നമുക്ക് വീണ്ടും ജീവിക്കാനുള്ള സ്ഥലമുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ അതിന് ഒക്കാത്തതുകൊണ്ടാണ് ഞാനത് അതിനത്രയും ഞാൻ കർക്കശത പാലിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഈ ഡ്രോയുടെ അന്നത്തെ എല്ലാവരുടെ അഭിപ്രായം നോക്കിയിട്ട്, അല്ലാതെ നേരെ കയറി ഒരെണ്ണം എടുക്കണ പരിപാടിയൊന്നുമല്ല. അതൊക്കെ വളരെ ട്രാൻസ്പെറൻസി ആയിട്ട് തന്നെ ചെയ്യും. ഒരു സംശയവും ആരും വെക്കേണ്ട. ഇതിനകത്ത് 2-3 കാര്യങ്ങൾ, ഒന്നൊരു ഹെൽപ്പാണ്, രണ്ട് മറ്റൊരാൾ കൂടെ ചെയ്യുന്നൊരു ഹെൽപ്പാണ്, പിന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടാം. ഇതാണ് ഞാൻ ചെയ്യേണ്ട പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കുകളായാലും വീടിൻ്റെ വർക്കുകളായാലും വണ്ടിയുടെ വർക്കുകളായാലും ഇതെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇതാണ് എൻ്റെ ഇത്. പറ്റുന്ന എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. കാരണം നമുക്ക് ഇനിയൊരു ലോസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല.
മനസ്സിലായി.
ഡേറ്റ് നമ്മളെന്തായാലും മാറ്റുന്നില്ല.
മാറ്റില്ല. 22-ാം തീയതിയാണ് ഡേറ്റ്. ഞങ്ങളും കാത്തിരിക്കുകയാണ് ആ ഒരു ദിവസം 22-ാം തീയതി. ആ ഭാഗ്യം 25% അല്ലേ ചേട്ടാ ടോട്ടൽ?
25%.
25 ഭാഗ്യശാലികളെയും കാണാൻ വേണ്ടി ഞങ്ങൾ വിസ്മയ ചാനലും അന്നുണ്ടാവും. ഞങ്ങളും ഇദ്ദേഹത്തിൻ്റെ കൂടെ സന്നിഹിതനായിരിക്കും. നമുക്ക് 22-ാം തീയതി അറിയാം ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്ന്. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീതുമാരാർ സൈനിങ് ഓഫ്.